പാലപ്പൂവേ നിൻ തിരുമംഗല്യത്താലി തരൂ മകരനിലാവേ.
മുത്തശ്ശിക്കഥയിലെ ഗന്ധർവൻ ഒരു മിത്താണെന്ന് ഭാമയ്ക്കറിയാം. എങ്കിലും ഓർക്കാപ്പുറത്ത് അരികെയണഞ്ഞ് പ്രണയത്തിന്റെയും രതിയുടെയും മധുചഷകം ചുണ്ടോട് ചേർത്തു തരുന്ന ഗന്ധർവൻ അവൾക്കെന്നോ സ്വപ്നകാമുകനായി. അങ്ങനൊരു ദിവസം പാലപൂത്തൊരു രാത്രി കഥയുടെ കടും കെട്ടഴിച്ച് അവളുടെ ജീവിതത്തിന്റെ പരുപരുപ്പിലേക്ക് ഒരു മഞ്ഞുതുള്ളി പോലെ ഗന്ധർവൻ ഊർന്നു വീണപ്പോൾ ഭാമയുമൊരു ഏഴിലം പാലയായി. പ്രണയത്തിന്റെ ലഹരിയിൽ അവൾ പൂത്തുലഞ്ഞു. മറക്കില്ല മലയാളി സുപർണയുടെ ഭാമയെ. ആകെ അഭിനയിച്ചത് നാല് ചിത്രങ്ങൾ, അതിൽ മൂന്നും എപ്പിക്കുകൾ. ഏത് ഗന്ധർവനാണ് ബോംബെക്കാരി സുപർണയെ മലയാള സിനിമയിൽ ഇത്രമേൽ സൗഭാഗ്യവതിയാക്കിയത്?
ഏലസിൽ അനന്തത്തിരുമന്ത്രങ്ങൾ കുറിച്ചു.
ആറാം വയസ്സിൽ ചോർണി എന്ന ഹിന്ദി ചിത്രത്തിൽ ബാലതാരമായിട്ടാണ് സുപർണ വെള്ളിത്തിരയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. അതിനുശേഷം ബിസിനസ്സുകാരനായ പിതാവിന്റെ നിർദ്ദേശപ്രകാരം പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ വീണ്ടും അഭിനയരംഗത്തേക്ക് വന്നു. തുംകോ ജലാ ദൂജ, തേസാബ്, തേരാ നാം മേരാ നാം എന്നിങ്ങനെ സുപർണ അഭിനയിച്ച ഹിന്ദി ചിത്രങ്ങളൊന്നും ശ്രദ്ധിക്കപ്പെട്ടില്ല. കന്നഡത്തിൽ തക, തെലുങ്കിൽ റോക്കി എന്നീ ചിത്രങ്ങളും നടിക്ക് ഗുണകരമായില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ സുപർണയ്ക്ക് പതിനാറ് വയസ്സ് തികഞ്ഞതിന്റെ പിറ്റേന്നാണ് സംവിധായകൻ ഭരതൻ വൈശാലിയുടെ കോൾഷീറ്റിനായി നടിയെ സമീപിക്കുന്നത്. ഭാഷ അറിയാത്തതിന്റെ ആശങ്കകൾ സുപർണ വെളിപ്പെടുത്തിയപ്പോൾ അതിന്റെ ഉത്തരവാദിത്വം ഭരതൻ ഏറ്റെടുത്തു. എന്നിട്ടും കൺഫ്യൂഷനോടെ ലൊക്കേഷനിലെത്തിയ നടിക്ക് അദ്ദേഹം പണ്ടെന്നോ താൻ വരച്ചുവെച്ച വൈശാലിയുടെ സ്കെച്ചുകൾ കൈമാറി. അതിലെ വൈശാലിക്ക് സുപർണയുടെ മുഖമായിരുന്നു. അങ്ങനെ നടിയുടെ ആശങ്കകൾ അകന്നു. കണ്ണിണയിൽ താരാക്കൂട്ടങ്ങൾ, പൂവ് തോൽക്കുമുടൽ, ചെഞ്ചുണ്ടിൽ പൂന്തേൻ, കഴുത്തിന് താഴെ അഴകുരുക്കിയെടുത്ത അവയവജാലം. അംഗരാജ്യഭൂപന്റെ നിർദ്ദേശപ്രകാരം മുനികുമാരനെ വശീകരിക്കാനെത്തിയ വൈശാലിയിൽ അനുരക്തനായത് ഋഷ്യശൃംഗൻ മാത്രമല്ല, കാഴ്ചക്കാരൊന്നടങ്കം. ഉർവശിയെ, ഇന്ദ്രജാലം ശ്രീജയെ ഒക്കെ പരിഗണിച്ച വൈശാലിയുടെ റോൾ സുപർണയിൽ പൂർണ്ണത നേടിക്കഴിഞ്ഞതായി നിരൂപകർ പോലും അന്ന് സമ്മതിച്ചു. സൗന്ദര്യക്കാഴ്ചകൾക്കപ്പുറം ആവശ്യം കഴിഞ്ഞാൽ അനാവശ്യമാകുന്ന പെൺനിയോഗം ഹൃദയസ്പർശിയായി തന്നെ ചിത്രത്തിൽ സുപർണ ആവിഷ്കരിച്ചു. സിനിമയുടെ ക്ലാസിക് മാനങ്ങൾക്ക് ഉള്ളുറപ്പ് നൽകിയ ഗാനങ്ങളിലൊക്കെ സാന്നിധ്യമായി ടൈറ്റിൽ റോളിലെ നടിയെന്ന് ആഘോഷമാക്കി.
ഇന്ദ്രനീലിമയോലും ഈ മിഴിപ്പൊയ്കകളിൽ.
ഋഷ്യശൃംഗനെ അംഗരാജ്യത്തിലെത്തിച്ച് യാഗം വിജയിപ്പിക്കാൻ വൈശാലിക്ക് കഴിയുന്നു. സൗന്ദര്യവും ബുദ്ധിയും കൊണ്ട് അവൾ നേടിയെടുത്ത വിജയം പക്ഷേ ആര് കാണാൻ?
ആഹ്ലാദ നൃത്തത്തിനിടയിൽ ചവിട്ടിയരയ്ക്കപ്പെടുന്ന വൈശാലിയും അമ്മയും ഇന്നും ഓർമ്മപ്പെടുത്തുന്നുണ്ട് പുരാണവും ചരിത്രവുമൊക്കെ പലപ്പോഴും പുരുഷന്റെ മാത്രം വിജയകഥയാണെന്ന സത്യം. വൈശാലി മലയാള സിനിമ കണ്ട വമ്പൻ വിജയങ്ങളിലൊന്നായി. സുപർണ ഒരു ജനതയുടെ ഏറ്റവും പുതിയ ഹരവും. എന്നിട്ടും കൂടുതൽ ചിത്രങ്ങൾ നടിക്ക് വൈശാലിയെ തുടർന്ന് ലഭിച്ചില്ല. കുട്ടിത്തം വിട്ടുമാറാത്ത നടിയുടെ ചില വലിയ കുട്ടിത്തങ്ങൾ, കടുംപിടുത്തങ്ങൾ, താരമാകും മുമ്പേയുള്ള താരജാഡ ഇവയൊക്കെ അതിന് ഒരു പരിധിവരെ കാരണമായി. വൈശാലിയിൽ നടിയുടെ അമ്മ വേഷമണിഞ്ഞ ഗീതയുമായുള്ള സൗന്ദര്യ പിണക്കങ്ങൾ സുപർണയ്ക്ക് ലൊക്കേഷനിൽ ഒരു പ്രശ്നക്കാരി എന്ന ഇമേജ് തലയിൽ വെച്ചുകൊടുത്തു. സെറ്റിൽ ഇല്ലാത്ത ഹിന്ദി ചിത്രങ്ങളുടെ പട്ടിക നിരത്തി താൻ മലയാളത്തിന് അപ്രാപ്യയെന്ന് വരുത്തിക്കാൻ നടി ശ്രമിച്ചുകൊണ്ടിരുന്നു. വൈശാലിക്ക് ശേഷം ആര്യന്റെ തമിഴ് റീമേക്ക് ദ്രാവിഡനിൽ രമ്യാകൃഷ്ണന്റെ റോളിൽ നടിയെത്തി. സത്യരാജ് നായകനായ ഈ ചിത്രം വിജയമായിരുന്നു. വൈശാലിക്ക് ശേഷം ഭരതനൊരുക്കുന്ന ചിത്രത്തിലും നായിക സുപർണ തന്നെ എന്ന് അക്കാലം വാർത്തകൾ വന്നു. സുപർണ ആ ചിത്രത്തിന് ഡേറ്റ് നൽകിയതുമാണ്. പക്ഷേ സിനിമ ഉപേക്ഷിക്കപ്പെട്ടു. എൺപത്തിയൊൻപതിൽ ക്ലാസിക് ചിത്രം ഉത്തരത്തിൽ സെലീന മാത്യുവായി പക്ഷേ നടി തിരിച്ചെത്തി. സെലീന എന്ന ലീനയുടെ മരണത്തിന്റെ പൊരുൾ തേടിയുള്ള യാത്രയായിരുന്നു ഉത്തരം. സ്ത്രീമനസ്സിന്റെ ഭിന്നഭാവങ്ങൾ കൊണ്ട് പൂരിതമായ സെലീനയെ ഏറെ മികവോടെ തന്നെ നടി അവതരിപ്പിച്ചു. ഉത്തരത്തിന്റെ നായികാനിരയിൽ പാർവതിയുമുണ്ടായിരുന്നു. പാർവതി അന്ന് കൈനിറയെ സിനിമകളുമായി ഒന്നാം നിരയിലേക്ക് കയറി വരുന്ന സമയം. വൈശാലി മാത്രം അക്കൗണ്ടിലുള്ള സുപർണ പക്ഷേ പാർവതിയെ ഗൗനിച്ചില്ല. സിനിമാ വാരികയ്ക്കു വേണ്ടി പാർവതിയുമൊത്തുള്ള ഫോട്ടോയെടുക്കാൻ ആവശ്യപ്പെട്ടവരോട് നടി വിസമ്മതമറിയിച്ചു. സുപർണയുടെ വേദനിപ്പിക്കുന്ന പെരുമാറ്റത്തിൽ മനസ്സ് നൊന്ത് പാർവതി ഉത്തരത്തിന്റെ സെറ്റിൽ പൊട്ടിക്കരയുക പോലും ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് സുപർണയ്ക്ക് നഷ്ടങ്ങളുടെ വർഷമായിരുന്നു. എൻ ടി ആറിന്റെ ബ്രഹ്മർഷി വിശ്വാമിത്രനിൽ ശകുന്തളയായി സുപർണയുടെ പേരാണ് തുടക്കം മുതൽ പറഞ്ഞു കേട്ടിരുന്നത്. ശകുന്തളയുടെ അമ്മ മേനകയായി മീനാക്ഷി ശേഷാദ്രിയും. പക്ഷേ അവസാന നിമിഷം സിനിമയിൽ നിന്ന് നടി തഴയപ്പെട്ടു. ഇതേ വർഷം വൈശാലിയുടെ ഹിന്ദി റീമേക്കും പുറത്തിറങ്ങി. ചിത്രം തനിക്ക് ഹിന്ദിയിൽ ബ്രേക്കാവുമെന്ന് നടി കരുതിയെങ്കിലും അങ്ങനെ സംഭവിച്ചില്ല. മലയാളത്തിൽ വിജയ് തമ്പിയുടെ നഗരങ്ങളിൽ ചെന്ന് രാപ്പാർക്കാം എന്ന ചിത്രത്തിൽ നായികയായി തൊണ്ണൂറിൽ സുപർണയെത്തി. സിനിമ ഹിറ്റായെങ്കിലും വൈശാലി പോലെ ഉത്തരം പോലെ അത്ര കനപ്പെട്ടതായിരുന്നില്ല നഗരങ്ങളിലെ നടിയുടെ ആശ എന്ന കഥാപാത്രം. ഓർക്കാപ്പുറത്ത് ഏതൊരു നായികയും കൊതിക്കുന്നൊരു കഥാപാത്രമായി നടി തൊണ്ണൂറ്റൊന്നിൽ തിരിച്ചെത്തി. പത്മരാജന്റെ ഞാൻ ഗന്ധർവനിലെ ഭാമ വൈശാലിയുടെയും ഉത്തരത്തിന്റെയും തുടർച്ചയായി സുപർണയുടെ കരിയറിൽ. കാൽപ്പനികതയിൽ നിന്ന് യാഥാർത്ഥ്യത്തിലേക്കും അവിടെ നിന്ന് വീണ്ടും കാൽപ്പനികതയിലേക്കും അതിദ്രുതം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന കൗമാരത്തിനും യൗവനത്തിനും മധ്യേയുള്ള പെൺമനസ്സ് അതിഗംഭീരമായി തന്നെ നടി ഞാൻ ഗന്ധർവനിൽ പകർന്നാടി.
പാർവണങ്ങൾ തേടും വനചന്ദ്രകാന്തി.
ഗന്ധർവനായ നിതീഷ് ഭരദ്വാജുമൊത്തുള്ള സുപർണയുടെ കെമിസ്ട്രിയും അക്കാലം ഏറെ ചർച്ചയായി. എങ്കിലും കാമ്പില്ലാത്ത കോമഡി ചിത്രങ്ങളുടെ മലവെള്ളപ്പാച്ചിലിൽ ഞാൻ ഗന്ധർവൻ തിയേറ്ററിൽ അർഹിച്ച വിജയം നേടിയില്ല. വൈശാലിയിലും ഉത്തരത്തിലുമൊക്കെ കുട്ടിത്തത്തിന്റെ കുസൃതികൾ കൊണ്ട് സെറ്റിനെ വിഷമിപ്പിച്ച സുപർണ ഞാൻ ഗന്ധർവനിലെത്തുമ്പോൾ തികഞ്ഞൊരു പ്രൊഫഷണൽ നായികയായി മാറിയിരുന്നു.
സല്ലാപമേറ്റുണർന്ന വാരിജങ്ങളും.
തൊണ്ണൂറ്റി ആറിൽ ഋഷ്യശൃംഗൻ സഞ്ജയ് മിത്രയെ വിവാഹം കഴിച്ച നടി രണ്ടായിരത്തിയേഴിൽ ആ ബന്ധം വേർപെടുത്തിയെങ്കിലും സഞ്ജയുമായുള്ള സൗഹൃദം ഇപ്പോഴും കാത്തുസൂക്ഷിക്കുന്നുണ്ട്.
ഇന്ദ്രനീലിമയോലും ഈ മിഴി.